ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ ഈ പെഡലിൻ്റെ അവിടെ നീരിറങ്ങിയ കാരണം ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഇക്ക കടയിൽ പോയി കഴിക്കാനുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം എന്താന്ന് നോക്കട്ടെ, എന്താന്ന് പറഞ്ഞില്ല. അത് തന്നിട്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് പിന്നെ മരുന്നിന് പോകാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഓടാനായിട്ട്. അപ്പം അതേ പുട്ടും ഇതാണ് വാങ്ങിച്ചേക്കണ, വെള്ളയപ്പം പുട്ടും പിന്നെ ചിക്കൻ്റെ ഗ്രേവി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. അപ്പോൾ നമ്മളത് കഴിക്കട്ടെ.
അപ്പോൾ ഇന്ന് ഓണം എക്സാം തുടങ്ങണാണല്ലോ. അപ്പോൾ മോന് എക്സാമിന് പോകണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എക്സാമിന് പോയി അവൻ പോകുമ്പോൾ എനിക്ക് മരുന്നിനും പോകാമല്ലോ. പിന്നെ അപ്പോൾ മരുന്നിന് പോയി കഴിഞ്ഞിട്ട് കൊറിയർ ഓഫീസിൽ ഒന്ന് പോകാനുണ്ട്. രണ്ട് ബോട്ടിൽ മരുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനല്ല, ഓർമ്മശക്തിക്കൊക്കെ വേണ്ടി പഠിക്കണതൊക്കെ തലയിൽ ഇരിക്കാനും അത് പരീക്ഷ എഴുതുമ്പോൾ ഓർമ്മശക്തിയൊക്കെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടി രണ്ടും ബോട്ടിൽ ആയുർവേദത്തിൻ്റെ ആണ്, നല്ലതാണ്. ഒരു പ്രാവശ്യം കൊടുത്തിട്ട് നല്ലതാണ്. അത് എല്ലാവർക്കും കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം, വലിയ ആൾക്കാർക്കും കഴിക്കാം. നല്ലൊരു ഇതാണ്. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് ഉച്ചക്കത്തേക്ക് കറിയും കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങാക്കറിയാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പം ഇക്ക ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പയർ ഒലത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞ പയർ ഒലത്തിയത് മാത്രമല്ലേ ഉള്ളൂ എന്ന് കൊടുത്തിട്ടാണ് അപ്പം ഇത് വാങ്ങിച്ചത്.
അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ മോൻ സ്കൂളിലിട്ട് പരീക്ഷ കഴിഞ്ഞ് വന്ന്, അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് അൺബോക്സ് ചെയ്യാലോന്ന് വിചാരിച്ച്. അപ്പോൾ ദേവൻ തന്നെ എടുക്കണാണ്. അപ്പം ഇക്ക പറഞ്ഞു ഇങ്ങനെയല്ല മോനെ, ഞാൻ ഞാൻ പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് ഇക്ക വാങ്ങിച്ചിട്ടാണ്. അപ്പം ഇത് വലിയ ആൾക്കാർക്ക് നല്ലതാണ്, അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ ഒരു ബോട്ടിലിന്. അപ്പം ഞാൻ ഞാനും കഴിച്ചിട്ടുണ്ട്, മോനും കഴിച്ചിട്ടുണ്ട്. അത് നന്നായി നല്ലതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. കുറച്ച് ദൂരെ നിന്നാണ് വന്നത്, മഞ്ചേരിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ കുറച്ച് ദൂരെ നിന്ന് വന്ന കാരണം രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്ത്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്താൽ ഞാൻ നമ്പർ ഇട്ടുതരാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്താൽ വന്നോളും. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന്
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. വീഡിയോ കണ്ട് കുറച്ച് ആകുമ്പത്തേനൊന്ന് ലൈക്ക് അടിക്കണേ, മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.